ഹായ്. അപ്പോൾ നമ്മുടെ സ്കിൻ കെയർ പ്രോഡക്ട്സുകൾ നിങ്ങൾ കുറേ നാളുകളായിട്ട് കാണുന്നില്ല അല്ലേ വീഡിയോ ഇടുന്നത്? അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം? അപ്പോൾ അതിൻ്റെ കാരണമാണ് ഞാൻ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഈ വീഡിയോയിൽ നമ്മൾ രണ്ട് ഐറ്റംസുകളാണ് കൊണ്ടുവരുന്നത്. Skin care and hair care പ്രോഡക്ട്സും അതേപോലെ തന്നെ ഡ്രസ്സുകളുമാണ്. അപ്പോൾ നമ്മുടെ രണ്ട് തരത്തിലുള്ള ആവശ്യക്കാരും ഇതിൽ സബ്സ്ക്രൈബേഴ്സാണ്. ഓക്കെ, അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ സ്കിൻ കെയർ പ്രോഡക്ട്സ് ചെയ്യുന്നില്ല അല്ലേ? അപ്പോൾ അത് ചെയ്യാത്തതും വീഡിയോ ചെയ്യാത്തതും കാരണം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്, ലൈസൻസും കാര്യങ്ങളൊക്കെ. നമ്മൾ ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ നമുക്കിത് സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് വലിയ പ്രോബ്ലമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് നമുക്ക് കുറേ റൂൾസ് വേറെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒത്തിരി ഭാഗങ്ങളായിട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പബ്ലിക്കായിട്ട് നമ്മൾ ഐറ്റം നിങ്ങളിലേക്ക് വീഡിയോസ് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതേപോലെ തന്നെ ഗുണങ്ങൾ കിട്ടുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഐറ്റംസുകൾ തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് അതേ ഗുണം കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് അല്ലേ, ഇപ്പം എനിക്ക് ഒരു 45 ഒക്കെ ഏജ് ഉണ്ട്. പക്ഷേ എനിക്കറിയാം എൻ്റെ ഫോട്ടോസൊക്കെ നമ്മളിപ്പോൾ നമുക്ക് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ റിങ്കിൾസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ സ്കിൻ നിങ്ങൾക്കറിയാം, ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, നമ്മൾ സ്കിൻ കെയർ പ്രോഡക്ട്സ് ഉണ്ടാക്കും, നിങ്ങൾക്ക് തരും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ സ്കിന്നിനെ ഒരു 30 വയസ്സ് തൊട്ട് അങ്ങനെ കെയർ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്നിൽ കുറേ ഡാമേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം കാണുമ്പോൾ. ഇതൊക്കെ എൻ്റെ പണ്ട് നമ്മൾ ടീനേജ് സമയത്തുണ്ടായിരുന്ന പിമ്പിൾസിൻ്റെ മാർക്സാണ് കേട്ടോ. അപ്പോൾ അതിനൊന്നും ഞാൻ പ്രത്യേകം ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ കെയർ ഒന്നും ചെയ്യാറില്ല. പക്ഷേ എനിക്കിപ്പോൾ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്, കാരണം അത്രമാത്രം മുഖം ഡള്ളായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും 45 ഏജൊക്കെ ആയിട്ടുള്ളവർക്ക് ആഗ്രഹം ഉണ്ടാവും. 40+ കേട്ടോ, 45 ഏജ് എന്ന് മാത്രമല്ല 40+ അതിന് മുൻപ് നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഒരുപാട് നമ്മൾ നമ്മുടെ home made organic products നിങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ചെയ്യണ തരത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ അതിന് കിടിലൻ ഒരു ഐറ്റം നിങ്ങൾക്ക് ഒരു കാശ് ചെലവില്ലാതെ നിങ്ങൾക്ക് പറ്റുന്ന തരത്തിലുള്ളൊരു ഐറ്റം ഞാൻ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നമ്മൾ ഒത്തിരി പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് ആ ഐറ്റംസ്. അത് ഉപയോഗിച്ച് നിങ്ങളൊരു കുറച്ച് നേരം ഒന്ന് ഒരു സ്കിന്നിന് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ല, ഇപ്പോൾ എനിക്ക് ചെയ്യാൻ മടിയാണെങ്കിലും ചെയ്യാൻ ഇഷ്ടമുള്ളവർ ചെയ്തോട്ടെ എന്ന് വെച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിന്നും എൻ്റെ ഫേസും നോക്കിയിട്ട് നിങ്ങൾ അതിനെ കമ്പയർ ചെയ്യരുത്, നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയായത്. അപ്പോൾ നിങ്ങൾ ഒരു 40+ ഒക്കെ ആവണ മുപ്പാടും ആയവരും ഇനിയിപ്പോൾ എൻ്റെ പോലെ തന്നെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ റിങ്കിൾസും കാര്യങ്ങളും ഒക്കെ വന്നവരും ശ്രദ്ധിക്കുക. നമുക്ക് ഒരു കുഞ്ഞു ബുദ്ധിമുട്ടില്ലാതെ ഒരു കുഞ്ഞു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു കുഞ്ഞു കാര്യം നിങ്ങൾക്ക് കാണണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് അത് ഓക്കെ ആക്കുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിലാണ് ഈ കിടിലൻ കാര്യം പറയുന്നത്.
നിങ്ങൾക്ക് എല്ലാവരും അപ്പോൾ ഒരു ശ്രദ്ധിക്കുകയെന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് നന്നായിട്ട് റിസൾട്ട് തരുന്ന കാര്യമാണ് പറയുന്നത്, വെറുതെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ആ സ്കിൻ കെയറിൻ്റെ ഐറ്റംസ് നമ്മൾ ഇതുപോലെ കുറേ നിന്നപ്പോൾ നമ്മുടെ ഇത് വാങ്ങിക്കുന്നവർ നമ്മുടെ കോണ്ടാക്ട്സിൽ നമ്മൾ ചോദിക്കുമെങ്കിൽ പോലും അറിയാത്തവർ കുറേ പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവും. അയ്യോ ഇപ്പോൾ സ്കിൻ കെയർ ഒന്നും കാണിക്കണില്ലല്ലോ, ഞങ്ങൾക്ക് ഇതാണ് ആവശ്യം, ഇപ്പോൾ ഡ്രസ്സ് മാത്രമാണല്ലോ എന്നൊക്കെ വിചാരിച്ച് പോവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോകരുത്, നമ്മൾ വരും. അത് കൂടാതെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് കാശ് ചെലവില്ലാതെ നിങ്ങളുടെ പ്രായത്തെ നിയന്ത്രിക്കാനും, അതേപോലെ അത് പ്രായത്തെ നിയന്ത്രിക്കാനല്ല, പ്രായം സ്കിന്നിൽ ഏൽപ്പിക്കുന്ന സിഗ്നൽസൊക്കെ നമുക്ക് ഇല്ലാതാക്കാനൊക്കെ സാധിക്കുന്ന അടിപൊളി ഒരു ഐറ്റമിൻ്റെ ആണ് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വരും. അതുകൊണ്ട് നമ്മൾ വീഡിയോ വാച്ച് ചെയ്യുക. അപ്പം നിങ്ങൾക്കത് ഉപകാരപ്രദമാകും. രണ്ടും നമ്മൾ മിക്സായി കൊണ്ടുവരും. അപ്പോൾ ഒരു ഐറ്റം കുറേ നാൾ കാണുമ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പോകരുത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ രണ്ട് കാര്യങ്ങളും ഞാൻ ഡ്രസ്സാണെങ്കിലും skin care, hair care products ആണെങ്കിലും ഒക്കെ ഇതിലുണ്ടാവും. അപ്പോൾ ഈ ചാനലിൽ തന്നെ ഇത് രണ്ടും കൊണ്ടുവരും. ഒന്നും ഒരെണ്ണം കണ്ടിന്യൂ ആയിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് അടുത്ത് മറ്റൊന്ന് നിർത്തിയെന്ന്. ഒരിക്കലല്ല. നമ്മളൊരു ബിസിനസ്സിൽ നിന്നാണ് നമ്മൾ ഒരുപാട് ബിസിനസ്സിലേക്ക് നമ്മൾ ഇതാ പോകുന്നത്. നമ്മൾ ഡ്രസ്സാണ് സ്റ്റാർട്ട് ചെയ്തത്. ഡ്രസ്സ് സ്റ്റാർട്ട് ചെയ്ത് വന്ന് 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 നമ്മളൊരു പകുതിക്ക് വെച്ചിട്ട് നമ്മൾ സ്കിൻ കെയർ ചെയ്തു. പിന്നെയും അവിടെയും ഡ്രസ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ വീഡിയോ അത് നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഈ രണ്ട് നമുക്ക് എപ്പോഴും ഉണ്ടെന്ന് അറിയിക്കാനാണ് ഈ വീഡിയോ. ബട്ട് അടുത്ത നല്ലൊരു ശ്രദ്ധിക്കേണ്ട കാര്യം അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാര്യം പറയുന്നതായിരിക്കും. അപ്പോൾ ഞാനത് ചെയ്തു കാണിക്കുന്നതായിരിക്കും കേട്ടോ. കാത്തിരിക്കുക. നമുക്ക് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.